KIMS health hospital അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനേഴ് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ ആദ്യത്തെ തദ്ദേശീയ നിർമ്മിത ഉപഗ്രഹമായ അൽ മുൻദിറിൽ നിന്ന് സിഗ്നലുകൾ ലഭിച്ചു തുടങ്ങിയതായി നാഷണൽ സ്പേസ് സയൻസ് ഏജൻസി. ഉപഗ്രഹത്തിന്റെ സെൻസറുകൾ ആക്റ്റീവായെന്നും പൂർണ്ണമായും പ്രവർത്തന സജ്ജമായെന്നും ഗ്രൗണ്ട് സ്റ്റേഷനിലെ വിദഗ്ധർ സ്ഥിരീകരിച്ചു. രാജ്യത്തിന്റെ ഖ്യാതി വാനോളം ഉയർത്തിയതിൽ നിർണായക പങ്കുവഹിച്ച അൽ മുൻദിർ ഉപഗ്രഹ വിക്ഷേപണ വിജയത്തെ തുടർന്ന് രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയ്ക്കും കിരീടാവകാശിക്കും നിരവധി പേർ ആശംസാ സന്ദേശങ്ങൾ അയച്ചു. അൽ മുൻദിർ ശേഖരിക്കുന്ന വിവരങ്ങൾ ബഹ്റൈനിലെ കാലാവസ്ഥാ നിർണയത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനും പ്രധാന പങ്കുവഹിക്കുമെന്നും ഡോക്ടർ ബാരറ്റ് പറഞ്ഞു. രാജ്യത്തെ കാലാവസ്ഥ, പരിസ്ഥിതി, കര, കടൽ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ പകർത്താനും വിശകലനം ചെയ്യാനും നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെയാണ് അൽ മുൻദിർ നിർമ്മിച്ചത്. Medium resolution space camera, artificial intelligence അധിഷ്ഠിത ഇമേജിംഗ് പ്രോസസ്, സൈബർ സുരക്ഷാ മൊഡ്യൂൾ, റേഡിയോ ട്രാൻസ്മിഷൻ പേലോഡ് എന്നിവ ഉപഗ്രഹത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ബഹ്റൈനിലെ പ്രവാസി ഗൈഡൻസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ മീറ്റും പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. മാഹൂസിലെ മക്കൻഡീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ പി ജി എഫ് നൽകി വരുന്ന കർമ്മജ്യോതി പുരസ്കാരം ബഹ്റൈനിലെ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനായ ബഷീർ അമ്പലായിക്ക് ഡെയിലി ട്രിബ്യൂൺ ചെയർമാനും മുൻ കർമ്മജ്യോതി ജേതാവുമായ പി ഉണ്ണികൃഷ്ണൻ സമ്മാനിച്ചു. ഇതോടൊപ്പം സംഘടനയുടെ അംഗങ്ങൾക്കായി നൽകി വരുന്ന പുരസ്കാരങ്ങളും വിതരണം ചെയ്തു. P G F jewels award Latheef കോലിക്കലിനും P G F prodigy award Anilkumar, Vimala Thomas എന്നിവർക്കും മികച്ച കൗൺസിലർക്കുള്ള അവാർഡ് മുഹമ്മദ് റഫീഖിനും മികച്ച ഫാക്കൽറ്റി പുരസ്കാരം ബിനു ബിജുവിനും മികച്ച സാമൂഹ്യ പ്രവർത്തകനുള്ള അവാർഡ് ജെയിംസ് ഫിലിപ്പിനും മികച്ച കോർഡിനേറ്റർക്കുള്ള പുരസ്കാരം റോസ് ലാസർ, ജസീല എം എ, സുധീർ എൻ പി എന്നിവർക്കുമാണ് സമ്മാനിച്ചത്. P G F president Binu Biju അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജോയിന്റ് സെക്രട്ടറി ജെയിംസ് ഫിലിപ്പ് സ്വാഗതവും ഇവന്റ് കൺവീനർ വിശ്വനാഥൻ ഭാസ്കരൻ നന്ദിയും രേഖപ്പെടുത്തി. പി ജി എഫ് മുൻ പ്രസിഡന്റ് ഇ കെ സലീം റമദാൻ സന്ദേശം നൽകിയ പരിപാടിയിൽ P G F working chairman Pradeep Puravankara, മുൻ പ്രസിഡന്റ് ലത്തീഫ് കോലിക്കൽ, മുൻ കർമ്മജ്യോതി പുരസ്കാര ജേതാക്കളായ സുബൈർ കണ്ണൂർ, സലാം മമ്പാട്ടുമുല, മനോജ് വടകര എന്നിവർ ആശംസകൾ നേർന്നു. കൊല്ലം പ്രവാസി അസോസിയേഷൻ നടത്തിയ ഇഫ്താർ സംഗമം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. കെ സി എ അങ്കണത്തിൽ നടന്ന ഇഫ്താർ സംഗമത്തിൽ അറുന്നൂറിലധികം ആളുകൾ പങ്കെടുത്തു. കെ പി എ രക്ഷാധികാരിയും മുൻ ലോക കേരള സഭ അംഗവുമായ ബിജു മലയിൽ ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്തു. Front Social Association General Secretary Sayyid Ramadan Nadvi Ramadan സന്ദേശം നൽകി. കൊല്ലം പ്രവാസി അസോസിയേഷൻ പ്രസിഡന്റ് അനോജ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബഹ്റൈൻ കേരളീയ സമാജം president P V Radhakrishna Pillai, general secretary Varghese Karaikal, Indian school secretary Rajapandian, doctor P V Cherian എന്നിവർ സന്നിഹിതരായിരുന്നു.
കെ പി എ സ്ഥാപക president Nisar Kollam, K P A treasurer Manoj Jamal, assistant treasurer Krishnakumar, K P A രക്ഷാധികാരി ചന്ദ്രബോസ്, B K S ladies wing secretary Mohini Thomas, K C A president James Mathew, Bahrain Prathibha രക്ഷാധികാരിയും ലോക കേരള സഭ അംഗവുമായ ശ്രീജിത്ത്, ഗുരുദേവ സോഷ്യൽ സൊസൈറ്റി ചെയർമാൻ സനീഷ് കുറുമുള്ളിൽ, സാമൂഹ്യ പ്രവർത്തകനായ കെ ആർ നായർ, മോനിയോടി കണ്ടത്തിൽ, സി ജി കോർഡിനേറ്റർ ഷിബു പത്തനംതിട്ട, പ്രവാസി വെൽഫെയർ സെക്രട്ടറി ജോഷി തുടങ്ങി ബഹ്റിനിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ആശംസകൾ അറിയിച്ചു. കെ പി എ സെക്രട്ടറി അനിൽകുമാർ സ്വാഗതം പറഞ്ഞ യോഗത്തിന് ഇഫ്താർ കമ്മിറ്റി കൺവീനർ സിദ്ദിഖ് ഷാൻ നന്ദി രേഖപ്പെടുത്തി. K P A secretary Rajeesh Palayi, K P A vice president Koyivila Muhammad Kunju എന്നിവർ ചടങ്ങുകൾ നിയന്ത്രിച്ചു. ബഹ്റിൻ നവകേരളയുടെ ഇഫ്താർ തൊഴിലാളികളോടൊപ്പം. ബഹ്റിൻ നവകേരള ഈ വർഷത്തെ ഇഫ്താർ വിരുന്ന് അസ്കറിലുള്ള grill tech metal product company തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് വെച്ച് നടത്തി. നൂറ്റമ്പതോളം ആളുകൾ പങ്കെടുത്തു. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം അറിയിക്കുന്ന റമദാൻ മാസത്തിൽ സഹജീവികളെ കരുതുകയും ചേർത്ത് നിർത്തുകയും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ കാര്യമെന്നും ബഹ്റിൻ നവകേരള ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ അഭിനന്ദനീയമാണെന്നും റമദാൻ സന്ദേശം നൽകിയ ഉസ്താദ് ബഷീർ പറഞ്ഞു. ഇഫ്താർ വിരുന്നിന് ശേഷം വൈസ് പ്രസിഡന്റ് സുനിൽദാസ് ബലയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ലോക കേരള സഭ അംഗങ്ങളായ ഷാജി മുതല, ജേക്കബ് മാത്യു എന്നിവർ ആശംസകൾ അറിയിച്ചു. സെക്രട്ടറി എ കെ ഹുസൈൻ സ്വാഗതവും കൺവീനർ പ്രശാന്ത് മാണിയത്ത് നന്ദിയും പറഞ്ഞു. ബഹ്റിനിലെ സെയിൽസ് മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ കൂട്ടായ്മയായ Bahrain Malayali sales team B M S T ഇഫ്താർ സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. അദീലിയ ബാങ്ക് thanks തായ് റെസ്റ്റോറൻറ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വിരുന്നിൽ നാനൂറോളം അംഗങ്ങൾ പങ്കെടുത്തു. പ്രസിഡന്റ് സനിൽ കാണിപ്പയ്യൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബഹ്റൈനിലെ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനായ ഗഫൂർ കയ്പമംഗലം, ഫസൽ by, Lulu group purchasing head Mahesh Nattika, കൂട്ടായ്മയുടെ അഡ്വൈസറി ചെയർമാൻ സിജു കുമാർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കൂടാതെ മതപണ്ഡിതൻ മുസാദിഖ് ഹാഷിം റമദാൻ മാസത്തിലെ വ്രതാനുഷ്ഠാനത്തിന്റെ മേന്മയെക്കുറിച്ചും റമദാൻ സന്ദേശവും നൽകി സംസാരിച്ചു. ദിലീപ് മോഹൻ സ്വാഗതവും ട്രഷററും പ്രോഗ്രാം കൺവീനറും കൂടിയായ ആരിഫ് പോർക്കളം നന്ദിയും രേഖപ്പെടുത്തി. വൈസ് പ്രസിഡന്റ് ഷാജി ദിവാകരൻ, ജോയിന്റ് സെക്രട്ടറിമാരായ Augustine Michael, Baiju Mathew, membership secretary Sajith Kumar, executive അംഗങ്ങളായ അരുൺ ആർ പിള്ള, സത്യൻ കേറ്റൻ, ബഷീർ, ശ്രീലേഷ് ശ്രീനിവാസ്, ഗണേഷ് കുറാറ, ഷിഹാബ് മരക്കാർ, അഷ്റഫ്, ലിജിൻ, ഹസൻ, നീരജ്, പ്രശാന്ത്, പ്രജീഷ് കെ പി, അഷ്റഫ് ഹൈദ്രു എന്നിവർ ഇഫ്താർ വിരുന്നിന് നേതൃത്വം നൽകി.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് ബഹ്റൈൻ നിങ്ങൾക്കായി നൽകുന്നു സ്പെഷ്യൽ ഓഫറുകൾ. ഇരുപത്തിരണ്ട് കാരറ്റ് ആഭരണങ്ങൾക്ക് പണിക്കൂലി മൂന്ന് ദശാംശം മൂന്ന് ശതമാനം മുതൽ. ഇരുപത്തിയൊന്ന് കാരറ്റ്, പതിനെട്ട് കാരറ്റ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ കിഴിവ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് അമ്പത് ശതമാനം വരെ വിലക്കിഴിവ്. ഇന്ന് തന്നെ സന്ദർശിക്കൂ Chemmanur Jewellers, Gold City, Manama, Bahrain.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ടിന്റെ വനിതാ ഫോറം കേരള കാത്തലിക് അസോസിയേഷനുമായി സഹകരിച്ച് അന്താരാഷ്ട്ര വനിതാ ദിനം ആഘോഷിച്ചു. താഴ്ന്ന വരുമാനക്കാരായ അറുപതോളം വീട്ടുജോലിക്കാർ ഒത്തുകൂടി വിവിധ ഗെയിമുകളും കലാപ്രകടനങ്ങളും ആസ്വദിച്ചു. ഇഫ്താർ കിറ്റുകൾക്കൊപ്പം എല്ലാ പങ്കാളികൾക്കും ഗുഡി ബാഗുകളും നൽകി. കെ സി എയിലെയും I C R എഫിലെയും ഭാരവാഹികൾ ആഘോഷങ്ങളിൽ പങ്കുചേർന്നു. I C R F women's ഫോറവുമായി മൂന്ന് രണ്ട് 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 അഞ്ച് പൂജ്യം നാല് നാല് അല്ലെങ്കിൽ മൂന്ന് ഒമ്പത് അഞ്ച് എട്ട് ഏഴ് ആറ് എട്ട് ഒന്ന് എന്നീ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിൽ സേവനമനുഷ്ഠിച്ച കുടുംബ doctor Namitha Unnikrishnan Muharraq KIMS health medical സെന്ററിൽ ചുമതലയേറ്റു. പ്രാഥമികാരോഗ്യം, ജീവിതശൈലീ രോഗങ്ങൾ, വാക്സിനേഷൻ, കുട്ടികളും കൗമാരക്കാരുമായി ബന്ധപ്പെട്ട ചികിത്സകൾ, സ്ത്രീകളുമായി ബന്ധപ്പെട്ട ആരോഗ്യ വിഷയങ്ങൾ എന്നിവയിൽ കഴിവ് തെളിയിച്ച വ്യക്തിത്വമാണ് ഡോക്ടർ നമിത. ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. മുൻകൂട്ടി ബുക്കിങ്ങിനായി മൂന്ന് എട്ട് ഏഴ് അഞ്ച് എട്ട് എട്ട് പൂജ്യം അഞ്ച് എന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് അഞ്ച്, ഏഴ്, പത്ത് ക്ലാസുകളിൽ നടത്തിയ പൊതുപരീക്ഷയിൽ സമസ്ത ബഹ്റിൻ മനാമ ഇർഷാദുൽ മുസ്ലിമീൻ മദ്രസയിൽ എഴുപത്തിയൊന്ന് വിദ്യാർത്ഥികൾ പൊതുപരീക്ഷ എഴുതി. ഒരു ടോപ്പ് പ്ലസ്, പതിനാല് ഡിസ്റ്റിങ്ഷൻ, ഇരുപത്തിയേഴ് ഫസ്റ്റ് ക്ലാസ്, പതിനൊന്ന് സെക്കൻഡ് ക്ലാസ് ഉൾപ്പെടെ മുഴുവൻ വിദ്യാർത്ഥികളും മികച്ച വിജയം നേടി. ഏഴാം തരത്തിൽ ടോപ്പ് പ്ലസ് നേടി ആയിഷ അഷ്കർ ഒന്നാം സ്ഥാനവും ഡിസ്റ്റിങ്ഷൻ നേടി നൂർ ഫാത്തിമ ഇനിയത്ത് രണ്ടാം സ്ഥാനവും ഡിസ്റ്റിങ്ഷനോടെ ഫാത്തിമ നസ്രീൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. അഞ്ചാം തരത്തിൽ ഡിസ്റ്റിങ്ഷൻ നേടി റിസ ഫാത്തിമ ഒന്നാം സ്ഥാനവും ഡിസ്റ്റിങ്ഷനോടെ അബ്ദാൻ സാദിഖ് രണ്ടാം സ്ഥാനവും ഡിസ്റ്റിങ്ഷൻ നേടി അസ്ഫ ഫാത്തിമ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. പത്താം തരത്തിൽ ഹിബ അംജദ് ഒന്നാം സ്ഥാനവും മിൻഹ നിയാസ് രണ്ടാം സ്ഥാനവും ആയിഷ നിദ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികളെയും പ്രാപ്തരാക്കിയ അധ്യാപകരെയും രക്ഷിതാക്കളെയും അഭിനന്ദിക്കുന്നതായും റമദാൻ അവധി കഴിഞ്ഞ് ആരംഭിക്കുന്ന പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചതായും മനാമ ഇർഷാദുൽ മുസ്ലിം മദ്രസ ഭാരവാഹികൾ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് നാല് മൂന്ന് മൂന്ന് രണ്ട് രണ്ട് ആറ് ഒമ്പത് അല്ലെങ്കിൽ മൂന്ന് അഞ്ച് ഒന്ന് പൂജ്യം ഏഴ് അഞ്ച് അഞ്ച് നാല് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. കൊല്ലം മുഖത്തല സ്വദേശി നൌഷാദ് സൈനുൽ ആദിമിന്റെ മകൻ മുഹമ്മദ് സൗദ് ഈസ്റ്റ് ഹിദ്ദിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ടു. പതിനാല് വയസ്സായിരുന്നു പ്രായം. ഇന്ത്യൻ സ്കൂളിൽ ഒമ്പതാം തരം വിദ്യാർത്ഥിയാണ്. ഇന്നലെ രാത്രി പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് സൈക്കിളിൽ വരുമ്പോഴാണ് അപകടം സംഭവിച്ചത്. മൃതദേഹം കിങ് ഹമദ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിച്ചു വരുന്നതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. ബഹ്റൈനിലെ ജീവകാരുണ്യ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഹോപ്പ് ബഹ്റിൻ ചികിത്സാ സഹായം നൽകി. കണ്ണൂർ അഴീക്കോട് സ്വദേശി അൻസാരിക്കാണ് ഹോപ്പ് സഹായം നൽകിയത്. ജോലിസ്ഥലത്ത് വെച്ച് അപകടം സംഭവിച്ച് സൽമാനിയ ആശുപത്രിയിൽ പ്രവേശിച്ച അദ്ദേഹത്തിന് മാസങ്ങൾ നീണ്ട ചികിത്സയ്ക്കിടയിൽ പ്രമേഹ രോഗം കാരണം രണ്ട് വിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്നിരുന്നു. ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂലം ബഹ്റൈനിൽ തുടർന്ന് ജോലി ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യം മനസ്സിലാക്കിയാണ് ഹോപ്പ് ബഹ്റൈൻ സഹായഹസ്തവുമായി എത്തിയത്. തുടർന്ന് ഹോപ്പ് അംഗങ്ങളിൽ നിന്ന് സമാഹരിച്ച തുകയായ അറുപത്തി മൂന്നായിരത്തി നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ ഹോപ്പ് എക്സിക്യൂട്ടീവ് അംഗം ഫൈസൽ പട്ടാണ്ടി കോർഡിനേറ്റർ റഫീഖ് പൊന്നാനിക്ക് കൈമാറി. തുടർ ചികിത്സയ്ക്കായി നാട്ടിലേക്ക് മടങ്ങിയ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ സഹായത്തുക അയച്ചു നൽകിയതായി ഹോപ്പിന്റെ ഭാരവാഹികൾ അറിയിച്ചു. കൂടാതെ യാത്രാവേളയിൽ രണ്ട് കുട്ടികൾ അടങ്ങുന്ന കുടുംബത്തിന് സമ്മാനങ്ങളടങ്ങിയ ഗൾഫ് കിറ്റും ഹോപ്പ് നൽകി.